ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും.
റൂമിൽ കുടിക്കും. ആ റൂമിൽ നിന്നാണ് അടിച്ചു വരുന്ന താത്ത, അടിച്ചു വരുന്ന
നമ്മളെ സലാഹുദ്ദീന്റെ ചന്തയിൽ ബാബു ആന്റണി.
അടിച്ചു വരുന്ന താത്ത ഒരു ലെറ്റർ പിടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി ഈ റൂമിൽ. അത് ആരാ കൊടുത്തെന്നുള്ളത് ചോദിച്ചാ പറയാം. ആരാ എഴുതിയെന്നുള്ളത്.
അത് ഞാൻ പറയില്ല. സഹോദരന്മാരെ, ഇത് നമ്മൾ അതാ ആ പറഞ്ഞു സുഹൈല് പറയും.
ഞാൻ ആദ്യം പറയാം. അത് ഈ അങ്ങോട്ട് അറ്റത്ത് കാണിക്കും. ആ അറ്റത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ 7:30-ക്ക് ഒരു ചെരുപ്പ് എറിഞ്ഞിട്ട് ഒരു പെൺകുട്ടി വീട്ടിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കാം.
വാർത്ത എന്ത് പറയുന്നത്?
തായ്റാമിസ് പിന്നെ ചെമ്പരത്തി പോയി തിന്ന സ്ഥലമാണ് മേപ്പെട്ടത്. സലാഹുദ്ദീന് മാത്രമേ അറിയുള്ളൂ എന്തിനാ നിന്നിരുന്നെന്നുള്ളത്.
ഇവിടുന്ന് നമ്മൾ പോയത് അല്ലേ?
ആ അല്ല, ഞങ്ങൾ പോണത് അവിടുന്നാണ്. ഞങ്ങൾ ലാസ്റ്റ് ആയപ്പോൾ ഞങ്ങളൊക്കെ പറ്റ ഉപദ്രവിച്ചില്ലേ.
ആ, നിങ്ങളവിടെ, നമ്മളിവിടെ ആയിരുന്നല്ലേ?
നിങ്ങളൊക്കെ പോയത് ഇവിടുന്ന്.
നമ്മൾ എവിടേക്കാണ് മാറ്റിയപ്പോൾ ലാസ്റ്റ്?
ഞങ്ങള് പള്ളിക്ക് പള്ളി അടച്ചിട്ട റൂമില്ലേ,
പള്ളി. ആ
പിന്നെ അങ്ങോട്ട് മാറ്റിയില്ലേ?
അതിലേക്ക് മാറ്റി. ഇത് ഇവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു. ഈ പ്ലാവ് ചക്ക പറിച്ചിട്ടാണ് സലീമിന്റെ പെട്ടിയിൽ നമ്മൾ ഇട്ടിട്ട് പിടിച്ചത്.
പഴയ നമ്മുടെ ഹോസ്റ്റലിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പോൾ ഹോസ്റ്റലിന് മുന്നിൽ വെച്ചിട്ട് സുഹൈൽ
കുറച്ച് കുറച്ച്
പെട്ടി ഉണ്ടാവും, ആ പഴയ പെട്ടി ഉണ്ടാവില്ല.
അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
എൻ്റെ അമ്മോ.
കുറച്ച് വാഴയുണ്ടായിരുന്നു, അതിന്ന് വാഴക്കൊലി വെട്ടി.
ആ സുഹൈലിന് നല്ല
അതാണ് ലാബിലെ
സാറേ, പല സാധനങ്ങളും നമ്മൾ വീട്ടിലെ അപ്പുറത്തെ വീട്ടിലേക്കുള്ള
ഓർമ്മകളാണുള്ളത്. ആ കൊടുത്തവരുണ്ട്.
സാധനം.
ഈ ഫോണ് വീഡിയോ എടുക്കുന്ന ആളാണ്.
വീഡിയോ എടുക്കണ ഇപ്പോ ഞാനല്ല.
അവിടെ ഇടിമുറി, അതാ ഇടിമുറി.
സുഹൈലെ.
ഈ പിച്ചിൽ ഓർമ്മ വരിക ഫസ്റ്റ് ഷാക്കിർ തന്നെയാണ്. ഫസ്റ്റ് ഷാക്കിർ ഓപ്പണിംഗ് ബാറ്റ്.
പെട്ടെന്ന് ഔട്ടായി പോണത്.
പെട്ടെന്ന് ഔട്ടാവും. പക്ഷേ ഷാക്കിർ വന്ന് ഭയങ്കര ആംബിയൻസ്. പിച്ച് ബാറ്റ് ആയിട്ട് വന്ന് പിച്ചിൽ അവിടെ കുത്തി. എന്നിട്ട് സ്റ്റെമ്പിന് ആരും നോക്കില്ല.
ആ, പറയ് അർഷദ്, പറയ്. അർഷദാണ് അതിന്റെ എഡിറ്റർ. നമ്മള് അലിയും.
മാത്രം ഞങ്ങൾക്ക് എന്താണ് ഇവിടെ അതിന് സ്മെല്ല് ഇവിടെ കിട്ടുന്നില്ല. കാരണം ദുഷിച്ച സ്മെല്ലാണ് ഇവിടെ ഉള്ളത്. മറ്റേത് പണ്ട് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് കിട്ടിയിരുന്നത് നല്ല സ്മെല്ല്, സുഗന്ധമുള്ള
ബീഫ് കറി, റോസ്റ്റ്,
ബീഫ് കറി, ബീഫ് റോസ്റ്റ്.
സ്റ്റെപ്പ് ഇറങ്ങി ഞങ്ങളങ്ങ് ചെന്നേ, അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടേ.
അത് യാസറിന്റെ പഴയ എന്താണ് ചിക്കുപുക്ക് ചിക്കുപുക്ക് റെയില് എന്നുള്ള ആ പാട്ടിനെ നമ്മൾ ഇവിടെ ഓർമ്മിക്കുകയാണ്. മെസ്സിന്റെ അധ്യയനമാണ് ഇപ്പോൾ കടന്നു പോകുന്നത് അല്ലേ? മെസ്സ് അതാ. അടുത്തത് നമ്മൾ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിന് നിറയെ ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ പോയതിൻ്റെ ശേഷം നമ്മളെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമ്മളെ വളർച്ചയിൽ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ട് ആളുകളൊക്കെ ഇവിടെ കുട്ടികളെ ധാരാളമായി ചേർത്തു എന്നുള്ളതിന് തെളിവാണ് ഇവിടെ ബസ് ഗ്രൗണ്ടിൽ ധാരാളമായി ബസ് കാണുന്നുണ്ട്.